നിവിൻ പൊളി ഇവിടെ വാർത്താ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്ത് അറിയാതെ ചെറിയ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് ആരോപണങ്ങളുടെ ചാകര അല്ലേ? എത്രയധികം നടിമാരാണ് ഇവിടെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നത്, അവരെന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് എത്രയധികം കേസുകളായി. അങ്ങനെ എല്ലാം ഒന്ന് ആറി തണുക്കുന്നതിനിടയിലാണ് ഇവിടെ ഒറ്റയ്ക്ക് വഴിവെട്ടി തെളിച്ചവൻ എന്ന് പറയുന്ന നമ്മുടെ നിവിൻ പോളിക്കെതിരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സീരിയസ് ആരോപണവുമായിട്ട് ഒരു യുവതി രംഗത്ത് വരുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. അതായത് 3 ദിവസം എങ്ങാണ്ട് ഒരു റൂമിൽ പൂട്ടിയിട്ട് മയക്കുമരുന്ന് കലക്കിയ വെള്ളവും കൊടുത്തിട്ട് വളരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. നിവിൻ പൊളി മാത്രമല്ല, കുറേയധികം വ്യക്തികളുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും നിവിൻ പൊളി എന്നൊരു സൂപ്പർ സ്റ്റാർ ആണല്ലോ, അതുകൊണ്ട് ഏറെ ചർച്ച ചെയ്യുന്നത് നിവിൻ പോളിക്കെതിരെയാണ്. പക്ഷേ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം മറ്റൊന്നു കൂടിയാണ്. അതായത് ഇത്തരത്തിലുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വന്ന സമയത്ത് നിവിൻ പൊളി ഓൺ the സ്പോട്ടിൽ തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എനിക്ക് അങ്ങനെയുള്ള ഒരു യുവതി അറിയ പോലുമില്ല എന്നുള്ള കാര്യം വെട്ടി തുറന്നങ്ങ് പറഞ്ഞു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും നമ്മളോട് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ എത്രയോ ആരോപണങ്ങൾ പല നടന്മാർക്കെതിരെയും വന്നു അല്ലേ? നടന്മാരെ മാത്രം എടുത്തു നോക്കേണ്ട, ഉന്നതപ്പെട്ട എത്രയധികം ആളുകൾക്ക് വരാറുണ്ട്. ആ സമയത്തൊക്കെ ഇവർ മൗനം പാലിക്കാറാണ് പതിവ്. അതായത് പിന്നീട് മീഡിയക്കാരൊക്കെ കുത്തി കുത്തി നോവിക്കുന്ന സമയത്ത് ഒന്നല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടും, അല്ലെങ്കിൽ ഒരു 3-4 5 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് എന്തെങ്കിലും ഒരു കാര്യം വന്ന് പറയും. കൂടുതലായിട്ടും മൗനം പാലിക്കാറാണ് പതിവ്. എന്നാൽ നിവിൻ പൊളി ചെയ്തത് ഓൺ the സ്പോട്ടിൽ അങ്ങോട്ട് പ്രതികരിച്ച് കളഞ്ഞു. അതാണ് ചെയ്യേണ്ടത്, അതെടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ എന്നാൽ എല്ലാവരും ഇവിടെ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ആ യുവതി പറയുന്നത് ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആണെന്നാണ് പല വ്യക്തികളും അഭിപ്രായപ്പെടുന്നത്. അതെന്തോ നമുക്കിത് പോലീസ് അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്താതെ ഇത് ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് നമുക്കൊരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. പക്ഷെ ഇവിടെ നിവിൻ പൊളി പറഞ്ഞ കാര്യത്തിലും ചെറുതായിട്ട് ചെറിയ ചെറിയ മിസ്റ്റേക്സും കാര്യങ്ങളുണ്ട്. അതിൽ ഞാൻ ഏതായാലും നിവിൻ പൊളി പറഞ്ഞ ആ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്ന് വെച്ച് തരാം. അതിനുശേഷം ആ യുവതി നിവിൻ പോളിക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേയധികം കാര്യങ്ങൾ, അതിലും കുറേയധികം കാര്യങ്ങളുണ്ടടി ഫേക്കാണെന്ന് തോന്നിപ്പിക്കാൻ തരത്തിൽ. അപ്പൊ ഏതായാലും നിവിൻ പൊളി പറഞ്ഞത് കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ആദ്യം നിവിൻ പൊളി പറഞ്ഞ ആ ഒരു കാര്യം ഒന്ന് കേട്ടു നോക്കാം.
1.5 മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചത്, ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ഒരു CI ആണ് വിളിച്ചത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പെൺകുട്ടി ഞാൻ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത്ര ഈ ഇതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഇത് ഞാനെന്നാ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ, അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ, കാരണം ഒരു ഫേക്ക് ആയിട്ടൊരു അലിഗേഷൻ വരികയാണല്ലോ. അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആവാൻ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും, അപ്പോൾ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാനപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനടുത്ത് ചോദിച്ചപ്പോഴും വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു, ഇതിങ്ങനെ വിട്ടേക്കും, അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട.
അപ്പൊ നിങ്ങളിപ്പോ കരുതുന്നുണ്ടാകും എന്താണ് ഇപ്പൊ നിവിൻ പൊളി ഇതിൽ ഇത്രയധികം തെറ്റ് പറഞ്ഞതെന്നല്ലേ. സംഭവം മറ്റൊന്നുമല്ല, നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് എനിക്കറിയില്ല. ഈ ഇപ്പൊ രംഗത്ത് വന്ന ഒരു യുവതി അത് കുറച്ച് മുന്നേ തന്നെ നിവിൻ പോളിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ശരീരോപദ്രവം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അതിന്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുക്കുന്നുണ്ട്, അത് വായിച്ച് കുറച്ചധികം വായിക്കാനുണ്ട്. അപ്പോൾ രണ്ടാമതുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഫോട്ടോയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ എന്താ പറയാ, ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉന്നയിച്ച് വിടുന്നുണ്ട് നിവിൻ പൊളി എന്നൊക്കെ പറഞ്ഞിട്ടും കുറേയധികം പരാതികൾ ആ ഒരു യുവതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു പരാതി നിവിൻ പോളിക്കെതിരെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പൊ അവർക്കത് ഫേക്ക് ആണെന്ന് തോന്നി. അതുകൊണ്ട് ആ ഒരു കേസ് അവിടെ ക്ലോസ് ചെയ്യാണ്. അവർ വായിച്ച് കേൾപ്പിച്ച് പരാതി എന്താണെന്നുള്ളത് നിവിൻ പോളിക്ക് വായിച്ച് കേൾപ്പിച്ച് കൊടുത്തു. ആ സമയത്ത് അത് ഫേക്ക് ആണെന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള ആ ഒരു കാര്യം കൊണ്ട് അവർ കേസ് ക്ലോസ് ചെയ്യാണ്. പിന്നെ നിവിൻ പൊളി പറഞ്ഞു അവർക്കെതിരെ കേസ് കൊടുക്കണമല്ലോ, ഇങ്ങനെ ഫേക്ക് ആയിട്ട് ഒരു അലിഗേഷൻ ഉന്നയിക്കുന്ന സമയത്ത് ആ വ്യക്തികൾക്കെതിരെ നമുക്കൊരു കേസ് കൊടുത്താലോ എന്ന് നിവിൻ പൊളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ നിന്ന് അഡ്വക്കേറ്റ് അതുപോലെ തന്നെ ആ ഒരു പോലീസുകാരൊക്കെ പറഞ്ഞത് അവർ ഫെയിമിന് വേണ്ടിയിട്ട് ഒരു പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കാം, ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ വരാറുണ്ട്, അത് മെയിൻ ആക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അത് അവരവിടെ വിട്ടു എന്നുള്ളതാണ്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം വരുന്ന സമയത്ത് അത് ഫേക്കാണ്, അവർ ഫെയിമിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും തള്ളിക്കളയുമോ? ഒന്നല്ലെങ്കിൽ അതിനെതിരെ ഒരു പരാതി കൊടുക്കണം, അല്ലെങ്കിൽ അത് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം. ഇത് ഫേക്കാണെന്ന് പറഞ്ഞിട്ട് വെറുതെ അങ്ങ് തള്ളിവിട്ടു. അപ്പൊ അതാണ് ഇവിടെ ജസ്റ്റ് ഒരു എന്താ പറയാ ഒരു ഇതായിട്ട് തോന്നുന്നത്. ഒരു പക്ഷേ ശരിയായിരിക്കാം, അല്ലെങ്കിൽ എന്തോ. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് അവരമ്മോട് വിളിച്ച് പറയുന്നത് ഫേക്ക് ആയിട്ടുള്ള കാര്യമാണ്, ഇതിനെതിരെ നിങ്ങൾ കേസൊന്നും ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെ പറയൂടെ. ഞാൻ അതാണ് ആലോചിച്ചു പോകുന്നത്. അതേതോ അത് അങ്ങനെ ഒരു സൈഡിൽ കിടക്കട്ടെ. ഇനി നിവിൻ പൊളി പറഞ്ഞ കാര്യത്തിൽ നിന്ന് എനിക്ക് ചെറുതായിട്ട് ഡൗട്ട് അടിച്ചൊരു കാര്യം അത് മാത്രമാണ്. ഇനി യുവതി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. നിവിൻ പോളിക്കെതിരെ ഈ യുവതിയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് ചാനലാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമുക്ക് അതിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
ഇത് ദുബായിൽ വെച്ചാണ്, ഡിസംബറിലാണ്, നവംബർ ഡിസംബർ മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായത്, 2023.
ഓക്കെ, താങ്കൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
അവരുടെ ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ നേഴ്സാണ്. ഞാൻ അവിടെ ബേബി സിറ്റിങ്ങിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സുഹൃത്തായ ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുഖാന്തരം എനിക്ക് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഏജൻസി വഴി ഒരു വിസ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു 3 ലക്ഷം രൂപ വാങ്ങുകയും അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഈ പ്രൊഡ്യൂസറെ AK സുനിലിനെ പരിചയപ്പെടുത്തി ഫിലിമിൽ ഒരു ചാൻസ് ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു ചെയ്തത്.
അത് എവിടെ വെച്ചാണ് താങ്കൾ കണ്ടതും പരിചയപ്പെട്ടതും?
ദുബായിൽ വെച്ച് തന്നെയായിരുന്നു.
ഓക്കെ, നിവിൻ പൊളി എങ്ങനെയാണ് പരിചയം?
ഞാൻ ഈ AK സുനിലുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായ സമയത്ത് ഈ നിവിൻ പോളിയും ഈ ബാക്കിയുള്ളവരും ഈ AK സുനിലിൻ്റെ ഗുണ്ടകളായിട്ടാണ് അവിടെ വന്നത്.
നിവിൻ പൊളി സിനിമാ പണിയൊക്കെ നിർത്തിയിട്ട് ഇപ്പൊ ഗുണ്ടാ പണിക്ക് ഇറങ്ങിയോടെ? പുള്ളിക്കാരനെ ഏതായാലും സിനിമ വല്ലാണ്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രചരണമൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ അതെങ്ങാനും ശരിയാണോ? സിനിമ കിട്ടാത്തത് കാരണം പുള്ളിക്കാരൻ ഗുണ്ടാ പണിക്ക് ഇറങ്ങിയോ? അതേതായാലും അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോ ഗുണ്ടയാണ് എന്നുള്ള കാര്യമൊക്കെ ഇനി ഏതായാലും തെളിയാൻ കിടക്കുന്നു. അപ്പൊ ഇവരിതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇവരൊരു നേഴ്സാണ്, ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ദുബായിൽ നിന്നും ഇവർക്ക് UK-യിലേക്കോ മറ്റെങ്ങോട്ടോ പോകാൻ വേണ്ടിയിട്ട് ഒരു ഏജൻസിക്ക് ഒരു വ്യക്തിക്ക് ഇവർ പണം നൽകിയിട്ടുണ്ടായിരുന്നു. 3 ലക്ഷം രൂപ എങ്ങാണ്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഇവരെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതിന് പകരമായിട്ട് നിങ്ങളെ സിനിമയിൽ ചേർക്കാമെന്ന് പറഞ്ഞു, സിനിമയിൽ ഒരു അവസരം നൽകാമെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന വ്യക്തികളെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെ ഇപ്പൊ ഇത് കാര്യങ്ങൾ അവസാനിക്കുന്നത്? അതാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അതായത് UK-യിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തി, അവർ 3 ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്തു. ആ കൊടുത്ത പൈസക്ക് അവർക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. നേരെ മറിച്ച് അവരെന്ത് ചെയ്തു? നിങ്ങളെ സിനിമയിലേക്ക് ഒരു അവസരം തരാം എന്ന് പറഞ്ഞിട്ട് അവർ വിളിക്കുകയാണ്. 3 ലക്ഷം രൂപ ഇവിടെ കൊടുത്തതാരാ? ഈ പറയപ്പെടുന്ന വ്യക്തി. അപ്പൊ അങ്ങനെ പണം കൊടുത്തിട്ടാണോ സിനിമയിൽ കയറുന്നത്? സ്വാഭാവികമായിട്ട് ഞാനൊക്കെ അറിഞ്ഞിടത്തോളം സിനിമ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ടാണ് പണം ലഭിക്കാറുള്ളത്. ഇതിപ്പോ അങ്ങോട്ട് പണം കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ. അപ്പൊ സിനിമാക്കാർക്കൊക്കെ ഇങ്ങനെ 4-5 ആളുകൾ എടുക്കുകയാണെങ്കിൽ ഒരു സിനിമ ഉണ്ടാക്കാനുള്ള പണം കിട്ടുമല്ലോ. അപ്പൊ ഏതായാലും അതിവിടെ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഇങ്ങനെ ഒരു എന്താ പറയാ, വിദേശത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പണം കൊടുക്കുന്നു, വിദേശത്തേക്ക് പോക്ക് നടക്കാത്തതിന്റെ കാരണം കൊണ്ട് പിന്നീട് സിനിമയിലേക്ക് ഒരു അവസരമുണ്ടെന്ന് വിളിക്കുന്നു. ഏതായാലും അതൊക്കെ അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഏതായാലും ഇവർ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേട്ടു നോക്കാം.
എനിക്ക് എന്നെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് ഭക്ഷണവും വെള്ളവും ഒന്നും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം തന്ന്
നിവിൻ പോളിയും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത് ഡിസംബർ മാസത്തിൽ?
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവിടെ?
ബീനു, കുട്ടൻ എന്ന് പറയുന്നവരെ ഇവരെ എനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ വെച്ചാണ് അവരെ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നീട് എപ്പോഴാണ് താങ്കൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്?
ഒരു 17 നാട്ടിൽ തിരിച്ചു പോന്നു. ഞാൻ അതുകൊണ്ട് ഈ കേസ് ഫസ്റ്റ് ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവർ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് തള്ളി വിട്ട് അങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയും ഇതുപോലെ സ്പെഷ്യൽ സംഘവും വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ്
ഈ ഒരു സംഭവം നടക്കുന്നത് ദുബായിൽ വെച്ചിട്ടാണ്. പിന്നീട് അവർ നാട്ടിലേക്ക് എത്തിയ സമയത്താണ് ഇതിനെതിരെ ആദ്യമായിട്ടുള്ള പരാതി നൽകുന്നത്. പിന്നീട് അന്നത് തള്ളിപ്പോയത് കൊണ്ട് ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നത് മൂലം അവരൊന്നുകൂടെ ഇത്തരത്തിലുള്ളൊരു പരാതി നൽകി എന്നുള്ളതാണ്. പക്ഷെ ഞാനിവിടെ ആലോചിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അവർ അന്ന് ദുബായിലായിരുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ ഇവിടെയുള്ള നിയമത്തെക്കാൾ എത്രയധികം സ്ട്രിക്റ്റ് ആണ് ദുബായിലുള്ള നിയമം. ഓൺ the സ്പോട്ടിൽ അവിടെ പോയിട്ട് ഇങ്ങനെ ഒരു പരാതി പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഓൺ the സ്പോട്ടിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് നീങ്ങുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു പെൺകുട്ടിക്ക്, ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് അവിടെ നീതി കിട്ടിയിരുന്നു. സംഭവം ശരിയാണെങ്കിൽ കേട്ടോ, സംഭവം പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്നുണ്ടെങ്കിൽ ദുബായിൽ ആ ഒരു നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവിടെ നീതി കിട്ടിയിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അവരവിടെ പരാതിപ്പെട്ടില്ല? ഇനിയിപ്പോ ഇത് ഇവിടെ അന്വേഷിക്കുമ്പോൾ തന്നെ ഇതിന് വളരെ വലിയ നൂലാമാലകളുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് അവിടെ ദുബായിൽ വെച്ച് നടന്ന കാര്യങ്ങളാണ്. ഇതിന് അന്വേഷണങ്ങളും കാര്യങ്ങളും ഇനി ഏത് പരം എത്തും എന്നുള്ളത് നമ്മൾ നോക്കി കാണുക തന്നെ വേണം. കാരണം അവിടെ സംഭവിച്ചത് കൊണ്ട് ഇവർക്ക് ഇവിടെ നിന്നുകൊണ്ട് എന്തൊക്കെ നോക്കാൻ കഴിയുമെന്നുള്ള കാര്യങ്ങൾക്കൊരു ചോദ്യചിഹ്നമാണ്. ഏതായാലും അവർ അന്ന് എന്തുകൊണ്ട് അവിടെ വെച്ച് പരാതി നൽകിയില്ല എന്നുള്ളതും ഇവിടെ ഒരു ചോദ്യചിഹ്നമാണ്. ഏതായാലും ഇവർ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ കേട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് കൂടുതലൊന്നും നീട്ടുന്നില്ല, സംഗതി അവസാനിപ്പിക്കാം.
നിവിൻ പൊളി ഉൾപ്പെടെയുള്ളവർ താങ്കളെ മർദ്ദിച്ചു, അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും
അതെ, ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം കൊടുത്തത്. മർദ്ദിച്ചു, പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് വിശദമായിട്ട് കൊടുത്തത്.
അതായത്
അത് കഴിഞ്ഞ് ഞാൻ കേസ്
അന്ന് ഈ ശാരീരിക പീഡനം ഉണ്ടായി എന്ന പരാതിയിൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണവും താങ്കൾക്ക്.
ശാരീരിക പീഡനമെന്ന് പറയുമ്പം എങ്ങനെയാ മേഡം, നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മളിങ്ങനെ എന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നമ്മൾ എഴുതി വിടുന്നില്ലല്ലോ. നമ്മൾ ഒരു അന്വേഷണം വരുമ്പം തുറന്ന് പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ എഴുതി വിട്ടത്. പക്ഷേ അതിനൊരു അന്വേഷണം വന്നില്ല.
ഇവിടെ ഇവർ ആദ്യം കൊടുത്ത പരാതി എന്ന് പറയുന്നത് ശാരീരികമായിട്ട് ഉപദ്രവിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കൊടുത്തിട്ടുള്ള പരാതി എന്ന് പറയുന്നത് പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അന്ന് എന്തുകൊണ്ട് നിങ്ങൾ ഇത്തരത്തിൽ ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് മാത്രം കൊടുത്തു എന്ന് ചോദിച്ചിട്ടുള്ള ഉത്തരം എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ കേട്ടില്ലേ? അതായത് ഇത് പൊതുസമൂഹം അറിയും എന്നുള്ളൊരു പേടി കാരണം. അങ്ങനെ ആരെങ്കിലും ചെയ്യോ? പീഡിപ്പിക്കപ്പെട്ട ഒരാൾ വളരെ വ്യക്തതയോട് കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയും എനിക്ക് ഇങ്ങനെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെയാണ് ചെയ്യാറ്. അല്ലാണ്ട് പിന്നീട് ഒരു അന്വേഷണം വരുന്ന സമയത്ത് ആരെങ്കിലും ആ എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെയൊന്നും ആരും പറയാറില്ല. കാരണം ഇത് ഗുരുതരമായിട്ടൊരു കാര്യമാണ്, വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്. മയക്കുമരുന്ന് നൽകിയിട്ട് റൂമിൽ പൂട്ടിയിട്ടിട്ട് 3 ദിവസം പച്ചവെള്ളം കൊടുക്കാതെ പട്ടിണി ഇട്ടിട്ടാണ് 3 ദിവസം അവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കണം, വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷനാണ്. അപ്പൊ അതിനെതിരെ ഇങ്ങനെ പരാതി കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ അലസത കാണിക്കാൻ പാടുണ്ടോ? എന്തോ ഏതായാലും ഇവർ കുറച്ചുകൂടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടെ കേട്ടു നോക്കാം.
താങ്കൾ ഇതിനുശേഷം ആശുപത്രിയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു?
ഓൾറെഡി ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു. ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയിട്ട് ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയായിരുന്നു നാട്ടിൽ വന്നിട്ട്.
അതല്ലാതെ ഇത്തരത്തിൽ താങ്കൾക്ക് ഉപദ്രവമുണ്ടായി എന്ന് തെളിയിക്കാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലും നടത്താൻ സാധിച്ചിരുന്നോ? പ്രത്യേകിച്ച് ഒരു പീഡന പരാതിയാണല്ലോ, അത് നിയമപരമായി തന്നെ തെളിയിക്കേണ്ടതുമുണ്ടല്ലോ. അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നിരുന്നോ? പോലീസ് പറയുന്നത് ഇപ്പോൾ പറയൂ മാഡം.
അല്ല, ആ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്നോ കംപ്ലൈൻറ്റ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല. കാരണം എനിക്കപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വഴിക്ക് പോയി, അല്ലാതെ വേറെ ഒരു ശാരീരിക ഒരു ഹെൽത്ത് നോക്കാനായിട്ട് അന്നേരം നോക്കിയില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയത് കൊണ്ട് ഞാൻ അതിനുള്ള മരുന്നാണ് എടുത്ത് പനിയൊക്കെ ആയിട്ട് കുറച്ച് ഇതായിരുന്നു. ഞാൻ ഒരാഴ്ചത്തോളം ഞാൻ റെസ്റ്റ് എടുത്ത്.
ഇവരിവിടെ അന്ന് എന്തെങ്കിലും തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതായത് ചോദിച്ചു വരുന്നത് ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഇതിനെതിരെ പരിശോധനകളും കാര്യങ്ങളും വരും. ആ പരിശോധിക്കുന്ന സമയത്ത് ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ തെളിഞ്ഞു വരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള വല്ല കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവർ ചോദിക്കുന്നത്. ആ സമയത്തുള്ള മറുപടി എന്ന് പറയുന്നത് അന്ന് എനിക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്.
അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കുന്ന കാര്യം ഇങ്ങനെയാണ്, വളരെ വ്യക്തമായിട്ട് ഇതിൽ എന്താ പറയുക, അവർക്ക് അന്നങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് എന്താ പറയുക ഒരു നല്ല രീതിയിൽ അത് മെഡിക്കലായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ സാധിച്ചിരുന്നു. മയക്കുമരുന്ന് നൽകി എന്ന് പറയുമ്പോൾ ശരീരത്തിൽ അതിൻ്റെ അംശമുണ്ടാവും. പിന്നെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിൻ്റെയും കുറേ അധികം തെളിവുകളും കാര്യങ്ങളും കിട്ടും. ദേഹത്തുള്ള പാടുകളും അതുപോലെ തന്നെ ഉള്ളിലുള്ള സ്രവം, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. പക്ഷെ അന്നും എന്തുകൊണ്ട് അവരിതൊന്നും ശ്രദ്ധിച്ചില്ല? അത്തരത്തിൽ ഇതൊക്കെ ഒരു എന്താ പറയുക ഒരു ചോദ്യചിഹ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പം എന്തെന്നറിയോ, ഇതിപ്പോ ആരുടെ ഭാഗത്താണ് ശരി എന്ന് നമുക്ക് ഇത് പോലീസ് തെളിയിക്കാതെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഇവർ പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്ന് ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് മനസ്സിലാകുന്നു. ഒരു പക്ഷേ ശരിയായ കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഫേക്ക് ആയിരിക്കാം. നമ്മൾ പറയാൻ ഇവിടെ അവകാശപ്പെട്ട ആരുമല്ല. ഒരു പക്ഷേ നിവിൻ പൊളി പറയുന്ന കാര്യങ്ങൾ, നിവിൻ പൊളി പറയുന്നത് ഫേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ശരിയായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. നിവിൻ പൊളി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പോലീസ് ഇങ്ങനെ വിളിച്ചിട്ട് ഇത്തരത്തിലാണ് കാര്യങ്ങൾ, ഇത് ഫേക്ക് ആണെന്ന് പറയുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതെന്താ പറയാ, മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവരും ഈ ഒരു യുവതി പറയുന്ന കാര്യങ്ങൾ ഫേക്കാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ നിവിൻ പൊളി പറയുന്ന കാര്യത്തിൽ നിന്നും കുറച്ച് എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്നുണ്ട്. ഏതായാലും ഇത് അവർ വളരെ വ്യക്തമായിട്ട് അന്വേഷിക്കട്ടെ. പക്ഷേ ഇതിന്റെ അന്വേഷണം എവിടം വരെ പോകുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അവിടം വെച്ച് നടന്നൊരു കേസായത് കൊണ്ട് തന്നെ ഇതിന് കുറേ അധികം പരിധികളുണ്ട്. അതുകൊണ്ട് ഇത് തെളിയട്ടെ, തെളിയണം. കാരണം ഇത്തരത്തിലുള്ള ഫേക്ക് അലിഗേഷൻസ് ഒക്കെ വരുന്ന സമയത്ത് അതിനിപ്പോൾ ആരായിക്കോട്ടെ, യുവതി വരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുമായി സംബന്ധിച്ചുള്ള വ്യക്തികൾ പറയുന്നതായിക്കോട്ടെ, ആരായാലും ഇത്തരത്തിൽ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നവരുണ്ടെങ്കിൽ അവർക്കെതിരെ വളരെ നല്ല രീതിയിലുള്ള നിയമ നടപടി എടുക്കണമെന്നുള്ളതാണ്. ഇപ്പൊ യുവതി വന്ന് കാര്യങ്ങൾ പറഞ്ഞു, അവരുടെ ഭാഗത്ത് ശരികളുണ്ടെങ്കിൽ അവർക്ക് നീതി കിട്ടണം, അത്രയേ ഉള്ളൂ. അതല്ല ഇനിയിപ്പോ നിവിൻ പൊളി ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഈ പറഞ്ഞ യുവതി ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ നിവിൻ പോളിക്കും ഇവിടെ നീതി കിട്ടണം. അങ്ങനെ രണ്ട് കൂട്ടർക്കും ഇതിൽ ആരാണോ തെറ്റ് ചെയ്തത് അവർക്ക് ഇവിടെ ശിക്ഷ ലഭിക്കണം. അല്ല ഇനി ഇതൊരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഫേക്കായിട്ട് ആരാണോ കാര്യങ്ങൾ അവതരിപ്പിച്ചത് അവർക്കും ശിക്ഷ കിട്ടണം. അത്ര മാത്രമേ ഉള്ളൂ. ഇവിടെ നീതി കിട്ടണം എന്നുള്ള ഒരു കാര്യം മാത്രമേ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ ഇത് അവിടം വെച്ച് നടന്നൊരു കേസായതുകൊണ്ട് അന്ന് അവർ അവിടെ തന്നെ പരാതി കൊടുത്തിരുന്നെങ്കിൽ എത്രയോ പെട്ടെന്ന് നീതി കിട്ടിയിരുന്നു. കാരണം അവർക്ക് അവിടെ അന്വേഷിക്കാനും എല്ലാത്തിനും എളുപ്പമായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ ഇത് അന്വേഷിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വരുമ്പോഴേക്കും സമയമെടുക്കും. ഏതായാലും നമുക്ക് നോക്കിക്കാണാം. ഇവിടെ ഇപ്പോൾ ആരാണ് തെറ്റുകാരെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുറേയധികം ആളുകൾ ഈ ഒരു യുവതിയുടെ കാര്യങ്ങൾ ഫേക്കാണെന്ന് പറയുന്നു, നിവിൻ പോളിയാണ് പറയുന്ന കാര്യങ്ങൾ ശരിയെന്ന് പറയുന്നു. കാരണം നിവിൻ പൊളി വളരെ പെട്ടെന്ന് വന്ന് പ്രതികരിച്ചു, അതുകൊണ്ട് ആളുകളുടെ മനസ്സിലേക്ക് അത് കടന്ന് കളിക്കുകയാണ്. കാരണം നിവിൻ പൊളി പെട്ടെന്ന് വന്ന് പ്രതികരിച്ചല്ലോ, അതുകൊണ്ട് നിവിൻ പൊളി തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ആളുകൾ വരുത്തി തീർക്കുകയാണ്. എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. പെട്ടെന്ന് തെളിയട്ടെ, അത്ര മാത്രമേ ഇതിൽ പറയാൻ സാധിക്കുള്ളൂ. ആരാണ് തെറ്റുകാരെന്ന് നമുക്ക് ഒരിക്കലും ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ഏതായാലും നീതി കിട്ടട്ടെ. ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടട്ടെ. ആരാണ് ഇതുമായിട്ട് നീതി ആഗ്രഹിക്കുന്നത് അവർക്ക് നീതി കിട്ടുകയും ചെയ്യട്ടെ.